3 മണി സമയം ദൈവകരുണയുടെ അത്ഭുത മണിക്കൂറാണ്. ഈ സമയത്ത് നമ്മൾ എവിടെയായിരുന്നാലും പ്രാർത്ഥിക്കാൻ മറക്കരുത്. കുറച്ച് സമയമെങ്കിലും ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിച്ച് ദൈവകരുണയ്ക്ക് വേണ്ടി യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നമുക്ക് വേണ്ടി മാത്രമല്ല, ലോകം മുഴുവനു വേണ്ടിയും. ഈ സമയത്ത് കുരിശിൻ്റെ വഴിയും കരുണക്കൊന്തയും ചൊല്ലി പ്രാർത്ഥിക്കുന്നത് വലിയ ദൈവകൃപയ്ക്ക് കാരണമാകും. യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന പ്രാർത്ഥന ഈ തിരുമണിക്കൂറിൽ ആവർത്തിച്ചു ചൊല്ലുന്നത് ഉചിതമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തെ മുഴുവനായും സമർപ്പിച്ചുകൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിന് സമർപ്പിച്ചുകൊള്ളുന്നു എന്ന് പ്രാർത്ഥിക്കുക. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും ഇപ്രകാരം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന പക്ഷം ആ കുടുംബത്തെ മുഴുവനായും രക്ഷിക്കുന്നതാണെന്ന് ഈശോ വിശുദ്ധ ഫൗസ്റ്റീന വഴി അരുളി ചെയ്തിട്ടുണ്ട്. ഈശോയുടെ വാഗ്ദാനങ്ങളെല്ലാം പൂർണ്ണമായും നിറവേറപ്പെടും. ഈ തിരുമണിക്കൂറിനെ പറ്റി ഈശോ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൂടുതൽ തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അനന്തകരുണയ്ക്ക് യോഗ്യരാകാം. കാരുണ്യവാനായ ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.